കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Palliative ദിനാചരണ വാരാഘോഷത്തോടനുബന്ധിച്ച് Muvattupuzha മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കായി സ്നേഹയാത്ര സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിയേറ്റീവ് ദിനാചരണ വാരാഘോഷത്തോടനുബന്ധിച്ചാണ് Muvattupuzha മുനിസിപ്പാലിറ്റിയിലെ പാലിയേറ്റീവ് രോഗികൾക്കായി സ്നേഹയാത്ര സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PV Abdul Salam യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha ജനറൽ ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച യാത്ര ഭൂതത്താൻകെട്ട്, ഇഞ്ചത്തൊട്ടി എന്നീ സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. 20 പാലിയേറ്റീവ് രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും ആശുപത്രി സ്റ്റാഫ്, പാലിയേറ്റീവ് പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവരടക്കം 50 പേരാണ് യാത്രയിൽ പങ്കെടുത്തത്. ഭൂതത്താൻകെട്ടിലെ ബോട്ട് യാത്ര യാത്രികർക്ക് പുത്തൻ അനുഭവമായിരുന്നു. പലതരം ബുദ്ധിമുട്ടനുഭവിക്കുന്ന രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും മാനസികോല്ലാസം നൽകാനും യാത്രയ്ക്ക് കഴിഞ്ഞു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.